നമസ്കാരം. ജൂലൈ 13 മുതൽ ജൂലൈ 19 വരെയുള്ള വാരത്തിൽ ധനു മുതൽ മീനം വരെയുള്ള നാല് രാശിക്കാർക്ക് അതിലെ നക്ഷത്രക്കാർക്കും പൊതുവെ അനുഭവത്തിൽ വരുന്ന അനുഭവങ്ങൾ ഒറ്റനോട്ടത്തിലറിയാം. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം കാലെന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ധനുക്കൂറുകാർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമാകും. വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ആരോഗ്യം, ശത്രുവിജയം, സഹോദരഗുണം, കർമ്മപുഷ്ടി, ധൈര്യം, ഊർജം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ ബുധനാഴ്ചയോടുകൂടി ഗുണാനുഭവങ്ങൾക്ക് തിളക്കം കുറയാം. കാലതാമസം, കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ ചിലവുകൾ, ബന്ധുവിരോധം എന്നിവയുണ്ടാകാം. ആരോഗ്യപരമായും ഒരു ശ്രദ്ധ വേണം. മനസ്സിനും സുഖം കുറയാം. മകരക്കൂറ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന മകരക്കൂറുകാർക്ക് ഈ വാരം പൊതുവെ സമ്മർദ്ദമേറും. മാനസികമായ സംഘർഷങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ, ആത്മവിശ്വാസക്കുറവ്, ധനനഷ്ടം, തർക്കങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണം. എന്നാൽ ബുധനാഴ്ചയോടുകൂടി കാര്യങ്ങൾ അനുകൂലമാവുകയും ചെയ്യും. പ്രതിസന്ധികളെയെല്ലാം ധൈര്യം, ഊർജ്ജസ്വലത, ആത്മവിശ്വാസം എന്നിവയോടുകൂടി ഇവർ നേരിടും. ചൊവ്വാഴ്ച വരെയും സമയം അനുകൂലമല്ല എന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ എന്നിവയിൽ ഈ ദിനങ്ങളിൽ ഏർപ്പെടരുത്. കുംഭക്കൂറ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരം പൊതുവെ ഗുണങ്ങൾ കൂടും. മനസ്സുഖം, സന്തോഷം, സമാധാനം, ധനലാഭം, ധൈര്യം, ആത്മവിശ്വാസം എന്നിവയെല്ലാം വർദ്ധിക്കും. എന്നാൽ അതേസമയം ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളിൽ മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധി, അപ്രതീക്ഷിതമായ ചിലവുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ടാകും. വെള്ളി, ശനി ദിവസങ്ങളിൽ മേന്മ കൂടും. മീനക്കൂറ്. പുരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമാകും. വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ മാനസികമായ ക്ലേശങ്ങൾ, പിരിമുറുക്കങ്ങൾ, സംഘർഷം എന്നിവയുണ്ടാകാം. അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ഭവിക്കാം. എന്നാൽ തുടർന്ന് മനസ്സുഖം, സന്തോഷം, സാമ്പത്തികമായ പുരോഗതി, കുടുംബത്തിൽ സൗഖ്യം എന്നിവ തിരികെ ലഭിക്കും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടും. സാമ്പത്തികമായ ചിലവുകൾ നിയന്ത്രിക്കുക. നന്ദി, നമസ്കാരം.